ഹായ്, നമസ്കാരം. സ്കൂളൊക്കെ പൂട്ടി വീട്ടിലെ രണ്ട് മൂന്ന് അതിഥികളൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ദാ കുഞ്ഞാവേ, ഹായ് എന്ന് പറയും.
ഹായ്.
ആ, ഞാൻ അടുത്ത ആളതാ കുഞ്ഞാപ്പി, ഹായ് എന്ന് പറ.
ഹായ്.
അടുത്ത ആളതാ കുഞ്ഞുണ്ണിയുണ്ട്.
ഹായ്.
പിന്നെ ഉണ്ണിക്കുട്ടനും പിന്നെ നമ്മളുടെ ഉണ്ണിമോളും. അപ്പോൾ എല്ലാവരും ഒരു ചിത്രം വരയ്ക്കാനുള്ള പരിപാടിയാണ്. അവനവന് ഇഷ്ടമുള്ള ചിത്രങ്ങൾ വരയ്ക്കുക. അപ്പോൾ അവരിതാ വരച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അവനവന് ഇഷ്ടമുള്ള ചിത്രങ്ങൾ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ചിത്രം ഫിനിഷായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അവർ അവരുടെ സമയം അടിച്ച് പൊളിക്കുകയാണ്. ചിത്രം വര തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രം വര കഴിഞ്ഞിട്ട് നമുക്ക് കാണാം ബാക്കി. അത് കുഞ്ഞാപ്പി വരച്ച ചിത്രമാണ്. കുഞ്ഞാപ്പി വരച്ചത്. ഈ ചിത്രം കുഞ്ഞാവ് വരച്ച ചിത്രമാണ്. ഈ കാണുന്നത് കുഞ്ഞാവ് വരച്ച ചിത്രമാണ്. ഇത് കുഞ്ഞുണ്ണി വരച്ച ചിത്രമാണ്. ഈ കാണുന്നത് ഉണ്ണിമോള് വരച്ച ചിത്രമാണ്. ഉണ്ണിമോള് വരച്ച ചിത്രമാണ് ഈ കാണുന്നത്. ഇത് വരച്ചിരിക്കുന്നത് ഉണ്ണിക്കുട്ടൻ വരച്ചിരിക്കുന്ന ചിത്രമാണ്. ഒരു വീടും ഒരു മരമൊക്കെ ആയിട്ട് ഉണ്ണിക്കുട്ടൻ വരച്ച ചിത്രമാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇത്രയും മനോഹരമായിട്ട് അവർ 5 ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ ചിത്രങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ.